ഒത്തിരി സ്വപ്നങ്ങളോട് ജീവിച്ചിരുന്ന അവളുടെ ജീവിതത്തിലേക്ക് വിവാഹമെന്ന ബന്ധത്തിലൂടെ നീ കടന്നു വന്നു. പഠനം പൂർത്തിയാക്കിയിട്ട് മതി കല്യാണമെന്ന് ആവർത്തിച്ച് പറഞ്ഞപ്പോഴെല്ലാം ഞാൻ പഠിപ്പിച്ചോളാമെന്ന വാഗ്ദാനം നൽകി നീ അവളുടെ മനസ്സ് കീഴടക്കി. എന്നിട്ട് വിവാഹശേഷം നീ വാക്കുമാറി. വീട്ടിലെ കാര്യങ്ങൾ നോക്കിയാൽ മതി എന്നായി. ദിവസത്തിൽ 3 നേരം നിന്റെ ഉമ്മിക്കും അനിയത്തിമാർക്കും വിളിക്കാൻ സമയം കണ്ടെത്താറുള്ള നിനക്ക് നിന്റെ ഭാര്യയ്ക്ക് വിളിക്കാൻ സമയമില്ലാതായി. തമ്മിലൊന്ന് സംസാരിച്ചിട്ട് ദിവസങ്ങളല്ല, ആഴ്ചകളല്ല, മാസങ്ങളോളമായി. ഭർത്താവിൻ്റെ വീട് മറന്ന് മാസങ്ങളോളം നിന്റെ വീട്ടിൽ കഴിയുന്ന നിന്റെ അനിയത്തിമാര് നിന്റെ ഉമ്മിക്ക് നല്ലവരാണ്. എന്നാൽ 3 ദിവസത്തിൽ കൂടുതൽ നിന്റെ ഭാര്യ അവളുടെ വീട്ടിൽ ചിലവഴിച്ചാൽ അത് വളർത്തു ദോഷമാണ് നിന്റെ ഉമ്മിക്ക്. നിന്നോട് ഇതുവരെ എതിർത്ത് സംസാരിക്കാത്ത, നിന്റെ ഉമ്മിയുടെ കുറ്റപ്പെടുത്തലുകൾക്ക് മുന്നിൽ തലകുനിച്ച് ജീവിക്കുന്ന, നിന്നെയും നിന്റെ വീട്ടുകാരെക്കുറിച്ചും ഇതുവരെ മോശമായിട്ടൊന്നും അവളുടെ വീട്ടിൽ പറഞ്ഞിട്ടില്ലാത്ത നിന്റെ ഭാര്യയെ നിനക്കിപ്പം നിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം. കാരണം ഉമ്മിയെ നോക്കാത്ത ഒരുവളെ എനിക്ക് വേണ്ട. ഭർത്താവിൽ നിന്നും അവൾക്ക് കിട്ടുന്ന സ്നേഹവും മര്യാദയുമാണ് ഏതൊരു വീട്ടിലും ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ഭാര്യമാർ പരിചരിക്കുന്നതിൻ്റെയും സ്നേഹിക്കുന്നതിൻ്റെയും പിന്നിലെ കാരണം. അങ്ങനെ അവകാശപ്പെടാൻ എന്തെങ്കിലും ക്വാളിറ്റി നിനക്കുണ്ടോ? മാതാപിതാക്കളെ പരിചരിക്കണ്ട എന്നല്ല പറയുന്നത്. അതിന് മാത്രമായിട്ട് നിങ്ങൾ ജീവിത പങ്കാളിയായി ഒരു വ്യക്തിയെ സെലക്ട് ചെയ്യരുത്.